പക്ഷെ ഭാര്യണ്ണ വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ? ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയ മോയ സംഭവം ഉണ്ടായത്. സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടോ, എന്താണ് സായി അവിടെ ചെയ്യുന്നത്?
സത്യം പറഞ്ഞ ആ ഹരിയണ്ണന് വല്ല ആവശ്യം ഉണ്ടായിരുന്ന? മര്യാദക്ക് ഇതേപോലെ വണ്ടിക്കകത്ത് കയറി നിന്നേച്ച് വല്ല റിവ്യൂ അടിച്ചിരുന്നേച്ചാ പോയിരുന്ന. അവിടെ പോയിച്ചും ജാസ്മിൻ ഏജന്റായി മാറിക്കണം.
ഹായ് ഹലോ ചങ്ങായിമാരെ, ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിച്ച സമയങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു വളരെ ബോറായിട്ടൊരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നും ഇതുവരെയുള്ള സീസണുകളിൽ വെച്ച് വളരെ മോശം സീസണാണ് എന്നും ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ആറ് കണ്ടസ്റ്റൻസിനെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കൊണ്ടുവരുന്നത്. അതിൽ നമ്മളുടെ Secretagent അഥവാ സായി കൃഷ്ണൻ കൂടി ഉള്ളപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ എനിക്കുണ്ടായിരുന്നു. അതിന് മെയിൻ കാരണം ബിഗ് ബോസ് സീസൺ സിക്സിന് മുതൽ അതിന് മുമ്പത്തെ പല സീസണുകളും കൃത്യമായിട്ട് വാച്ച് ചെയ്യുകയും അതിൻ്റേതായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതുമായി നമ്മൾ കേട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബിഗ് ബോസിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സാമൂഹ്യമായിട്ട്, രാഷ്ട്രീയമായിട്ട്, മതമായിട്ട് ഏതൊരു വിഷയത്തിലും ശക്തമായിട്ട് തൻ്റെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. മാസായുള്ള ഡയലോഗുകൾ അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി, അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൻ്റെ ഹൗസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരെ ഓക്കെ ആക്കുന്ന അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഗെയിമുകൾ അതിനുള്ളിൽ നിന്നും കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിനുള്ളിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മോശമായ ചില സ്ട്രാറ്റജികളൊക്കെ പൊളിച്ചടക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ എല്ലാ പ്രതീക്ഷകൾക്കും വിപരീതമായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ Secretagent കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് വേണമെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ Secretagent അഥവാ സായി കൃഷ്ണൻ്റെ വൈഫ് തന്നെ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്നതിനിടയിൽ തൻ്റെ ഭർത്താവ് അഥവാ ഈ പറയുന്ന സായി കൃഷ്ണൻ Secretagent അതിനുള്ളിൽ കാണിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും സ്നേഹ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് ബിഗ് ബോസ് ഫോറിലുണ്ടായിരുന്ന Drrobin അഥവാ ഈ സീക്രട്ട് ഏജന്റൊക്കെ നല്ല രീതിയിൽ തന്നെ വലിച്ചു കീറിയ ഒരു വ്യക്തിയായിരുന്നു Drrobin. ആ Drrobin കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ സായിയുടെ ഭാര്യ അഥവാ സ്നേഹ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. എന്താണ് തൻ്റെ ഭർത്താവ് അതിനുള്ളിൽ ചെന്ന് കാണിക്കുന്നത്, തൻ്റെ ഭർത്താവ് കാണിക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് പറയുന്നതിനോട് തനിക്കുള്ള അഭിപ്രായങ്ങൾ എന്താണ്, അതെല്ലാം സ്നേഹ പറയുന്നത് എന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം. വരും.
രാവിലത്തെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ സംഭവം ഉണ്ടായതാണ് മോയെ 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 മോയെ. അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ? ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയ മോയ സംഭവം ഉണ്ടായത്. സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടോ, എന്താണ് സായി അവിടെ ചെയ്യുന്നത്, പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്, പിന്നെ എന്തിനാണ് പുറത്തത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്? അതിന്റെ ഇടയ്ക്ക് നോറേനോടും പറഞ്ഞു എന്തോ സംഭവം ഫാമിലിന്റെയും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു, ജാസ്മിനെയും പറഞ്ഞു. കാരണം ജാസ്മിനൊക്കെ അത് ഗെയിമായിട്ട് ചിലപ്പോൾ അറിയാം, അല്ലെങ്കിൽ ഗെയിമാവും, അല്ലെങ്കിൽ അറിയാനുള്ള ത്വര ഉണ്ടാവും ചിലപ്പോൾ എന്തൊക്കെയാ പുറത്ത് നടക്കുന്നുള്ളത്. സായി പക്ഷെ ഇതൊക്കെ എന്തിനാ പുറത്ത് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരി പൊരിക്കും സായിന്. എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാലേ സായി ഇതൊന്ന് പറച്ചിൽ നിർത്തുമെന്നാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ല സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴേ ഗബ്രീനും ജാസ്മിനും കൂടെ കൂട്ടിയിട്ട് ഫുള്ള് പറച്ചിലാണ്. കാരണം എല്ലാവരുടെയും എക്സ്പെക്ടേഷൻ എന്താന്ന് വെച്ചാൽ സായി പോണു, ഗബ്രീനും ജാസ്മിനും തെറ്റിക്കണു, അടി ഉണ്ടാക്കണു എന്താന്നുള്ളത്. പക്ഷേ അത് ഒന്നാമത് എന്താന്ന് വെച്ചാൽ ഈ ഗബ്രീനും ജാസ്മിനെയും ജാസ്മിനോടും ആരടി ഉണ്ടാക്കിയാലും പുറത്ത് നല്ല ഫാൻസാണ്. അതിപ്പോ കണ്ടില്ലേ, ഇന്നലെ മിന്നാന്ന് നന്ദനന്റെ ഇന്നലെ നന്ദന വന്ന് അടി ഉണ്ടാക്കിയപ്പോഴും നന്ദന ആദ്യം വന്നപ്പോൾ ഓവറാണ് ഓവറാണ് പറഞ്ഞിട്ടും ജാസ്മിനായിട്ടുള്ള അടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നന്ദനയ്ക്ക് ഫാൻസ് വന്നു. അപ്പൊ ഗബ്രീനും ജാസ്മിനെ ആരെതിർത്ത് നിൽക്കണോ അവർക്കൊക്കെ ഭയങ്കര ഫാൻസാണ്. സായിക്ക് സായിക്ക് അറിയാൻ സംഭവം, പക്ഷെ മേ ബി ഒരു ഗെയിം കളിക്കുന്നുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ ഞാനും ഞാൻ എനിക്കൊരു കുറച്ച് ഇതായിട്ടോ, കാരണം എന്തിനാണ് വാണിംഗ് കൊടുത്തതെന്ന് വെച്ചാൽ ഈ പുറത്തെ കാര്യങ്ങൾ പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ മെന്റലി ഡൗൺ ആക്കാനാവാം, ആവാതിരിക്കാം, അറിയില്ല. പക്ഷെ ഇനിയെങ്കിലും സായി അത് കണ്ടിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഗെയിം കളിച്ചാൽ അടിപൊളിയാവും. അതാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോഴാണ് അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ലിവിംഗ് റൂമിൽ വന്നിട്ടാണ് സായിനെ ചീത്ത പറഞ്ഞത് ബിഗ് ബോസ്, എന്ത് പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല. അപ്പോഴാണ് നന്ദൻ അവിടെ വന്നിട്ട് മോയെ മോയെ എന്ന് പറഞ്ഞിട്ടോ. ഇത് എന്താ പറയുക, സായിക്ക് വാണിംഗ് കിട്ടിയതിന് ശേഷം എല്ലാവരും പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ജാസ്മിൻ പറഞ്ഞു ഓൾറെഡി ബിഗ് ബോസ് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പണിഷ്മെന്റ് കൊടുക്കേണ്ട കാര്യം. അപ്പോൾ മേ ബി എന്താണ് എനിക്കറിയില്ല, അതൊരു ഗെയിം ആവാം, ഒരു സോപ്പിടൽ.
കേട്ടില്ലേ, സ്നേഹം തന്നെ കൃത്യമായിട്ട് തൻ്റെ ഭർത്താവിനെ ഊക്കി വിടുന്നുണ്ട്. പിന്നെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. അത് ഭർത്താവാകട്ടെ ആരും ആവട്ടെ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുന്നതിനാൽ സോഷ്യൽ മീഡിയയിൽ തൻ്റെതായ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറയണമെന്ന് തോന്നിയത് കൊണ്ടും സ്നേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഗ്യാലറിയിൽ നിന്ന് കൂവാനായാലും കമൻ്റ് അടിക്കാനായാലും ആരെക്കൊണ്ടും കഴിയും. അവർക്ക് കളത്തിലിറങ്ങി കളിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് പറയില്ല. ഇപ്പോൾ സായി കാണിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന കാറിൽ ഇരുന്നിട്ട് ശക്തമായ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന സായി കൃഷ്ണന് ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ട് തൻ്റെതായ ശബ്ദം ഉയർത്താനോ അല്ലെ താനെന്നൊരു വ്യക്തി അതിലുണ്ട് എന്നും അല്ലെ തൻ്റെതായ പ്രസൻസ് അതിൽ കാണിക്കാനും കഴിയുന്നില്ല. എത്രയെല്ലാം ശ്രമിച്ചിട്ടും സായിക്കെന്തോ ഒന്ന് അടഞ്ഞ മട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഡോക്ടർ Drrobin, ഡോക്ടർ റോബിനെ വെച്ച് ഒരുപാട് അരി മേടിച്ചത് കൊണ്ടാണ് ഡോക്ടർ റോബിൻ്റെ ഫാൻസ് തന്നെ അരിയണ്ണൻ എന്ന പേര് സായി കൃഷ്ണന് നൽകിയത്. പിന്നീടാണ് സായി കൃഷ്ണനെ അരിയണ്ണൻ എന്നും കൂടി മറ്റുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഡോക്ടർ Drrobin കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും ഡോക്ടർ Drrobin വളരെ മോശമായിട്ടൊന്നും സായി കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല, അഥവാ നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയുന്നില്ല. എന്നാൽ പോലും കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ Drrobin പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആ, കാറിൻ്റെ അകത്താണ്, secretagent ഒന്നും അല്ല കേട്ടോ. സോ നമ്മുടെ secret agent Sai Krishna big ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു. നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരൻ്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ, ഈ ഒരു മൂന്ന് വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത്, സോറി പുള്ളിക്കാരൻ്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഓക്കെ, ഇതിനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട, ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. സോ അപ്പൊ അരിയണ്ണ, വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
ആ ശരി, നടക്കട്ടെ, ബൈ.
ഇവർ പറഞ്ഞാൽ ശരിയാണ്, വണ്ടിക്കകത്തിരുന്ന് പറയുന്നത് പോലെയല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത്. ഇവരത് കളിച്ച് കാണിച്ചു കൊടുത്തവരാണ്. ഇപ്പോൾ ഡോക്ടർ Drrobin ആരുമാണ് എന്നറിയാത്തൊരു വ്യക്തി ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്നതിന് ശേഷമാണ് ഇത്രത്തോളം ആൾക്കാർ അറിഞ്ഞത്, ഇത്രത്തോളം ഫാൻസ് ഉണ്ടായത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ, അഥവാ ഈ പറയുന്ന മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം ഫാൻസ് ഉണ്ടായതും അതേപോലെ തന്നെ ഇത്രത്തോളം തൻ്റെ ഫാൻ ഫോളോയിങ് അല്ലെങ്കിൽ ഫെയിം വെച്ചിട്ട് മുതലാക്കിയ ഒരു വ്യക്തി ഈ പറയുന്ന ഡോക്ടർ Drrobin മാത്രമാണ്. രണ്ട് വർഷം മുമ്പ് നടന്ന എപ്പിസോഡിൽ, സോറി സീസൺ ഫോറിൽ, അതാ സീസണിലുണ്ടായിരുന്ന ഡോക്ടർ Drrobin സീസൺ സിക്സ് ആയിട്ടും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും തൻ്റേതായ ആ ഫാൻസിനെ നിലനിർത്തി പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. മറ്റൊന്ന് നമ്മുടെ അഖിൽ മാരാർ ബിഗ് ബോസിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന ആ വ്യക്തി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഫാൻ ഫോളോയിങ് ആകട്ടെ, അദ്ദേഹത്തിൻ്റെ ആ പറയുന്ന പോസിറ്റീവ് ഇമേജ് ആയിരിക്കട്ടെ, അതൊക്കെ അവരുടെ കഴിവാണ്, കളിക്കാൻ അറിയുന്ന കഴിവാണ്. അവർ ഗ്യാലറിയിൽ നിന്ന് വെറുതെ കൈയടിക്കുകയോ കൂവുകയോ ചെയ്തവരല്ല, കളത്തിലിറങ്ങി തൻ്റേതായ കഴിവുകൾ കാണിച്ചു കൊടുത്തവരാണ്. അവരോടെന്തോ വല്ലാത്ത റെസ്പെക്റ്റും അതേപോലെ തന്നെ ഒരു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ വേറെ ലെവലായിട്ട് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് Secretagent. ഞാനൊക്കെ നല്ല ആരാധനയോട് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് Secretagent. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഓളം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ എന്തോ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും അതിൽ അദ്ദേഹത്തിനൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒന്നും താനതിലുണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുന്നില്ല. ഒരു ഗെയിമും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുന്നില്ല. തൻ്റേതായ അഭിപ്രായങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ്സ് അതിൽ ഉച്ചത്തിൽ പറഞ്ഞ് അത് ഓക്കെ ആക്കാൻ കഴിയുന്നില്ല. തൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് എവിടെയും നിലനിർത്താൻ കഴിയുന്നില്ല. താനൊരു ടീമുണ്ട്, തൻ്റെ ഒരു ടീമുണ്ട്, ആ ടീമിൽ തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ആ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. കുറേ ഐഡിയകളുണ്ട്, ആ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, പക്ഷേ ആ ഐഡിയകളൊന്നും കൃത്യമായിട്ട് അദ്ദേഹത്തിന് രൂപകൽപ്പന ചെയ്ത് എടുക്കാനോ ആ ഐഡിയകൾ വിജയിപ്പിക്കാനോ കഴിയുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ വെറും കാറിനകത്തിരുന്നിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ അദ്ദേഹം. എൻ്റെ സംശയമാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതേപോലെ തന്നെ അരിയണ്ണൻ എന്നത് ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ റോബിനെതിരെ വീഡിയോ ചെയ്ത് അരി മേടിച്ചപ്പോൾ കിട്ടിയതാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്നിട്ട് ജാസ്മിൻ എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റൻസിന് വേണ്ടി സപ്പോർട്ടായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അതിൽ ഗെയിം കളിക്കുന്ന പോലെ കാണുമ്പോൾ ഈ പറയുന്ന Secretagent അഥവാ നമ്മുടെ സായി കൃഷ്ണന് മറ്റൊരു പേര് കൂടി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ഒന്നും ചെയ്യാത്ത നമ്മുടെ സഞ്ജു ടെക്ക് തന്നെയാണ് അങ്ങനെ ഒരു പേര് ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന് കൊടുത്തിരിക്കുന്നത്. സഞ്ജു ടെക്കിയുടെ ആ ബിഗ് ബോസിൽ സീക്രട്ട് ഏജന്റിന്റെ ഗെയിമിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം.
സത്യം പറഞ്ഞ ആ അരിയണ്ണന് വല്ല ആവശ്യം ഉണ്ടായിരുന്ന? മര്യാദക്ക് ഇതേപോലെ വണ്ടിക്കകത്ത് കയറി നിന്നേച്ച് വല്ല റിവ്യൂ അടിച്ചിരുന്നേച്ചാ പോയിരുന്ന. അവിടെ പോയിച്ചും ജാസ്മിൻ ഏജന്റായി മാറിക്കണം. നാണമില്ല അല്ലേ? ഏതാണ്ട് പുലിയായിട്ട് പോയ അവിടെ പോയി എലിയായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു നാണമില്ലാത്തവൻ പുറത്തു ഉള്ള കാര്യം മൊത്തം അകത്ത് പോയി ആ പെൺകൊച്ചിനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
സത്യം, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
ഒരാവശ്യമില്ലായിരുന്നില്ല. ഈ അരിയണ്ണന്റെ വില കളഞ്ഞ് Secretagent അല്ല ജാസ്മിൻ ഏജന്റ് ആണെന്ന് വേണം പറയാൻ. ഈ എന്ത് നാണമില്ലാത്ത പരിപാടിയാണ് അവൻ കാണിക്കണ.
ഗൈസ്, ഇപ്പൊ
കേട്ടില്ലേ? അങ്ങനെ സീക്രട്ട് ഏജന്റ് എന്നൊരു പേര് മാറ്റിയിട്ട് ഇപ്പോൾ ജാസ്മിൻ ഏജന്റ് എന്നാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കളികളാണ് ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിൽ സീക്രട്ട് ഏജന്റേതായി കാണുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ ഇത്രേ ഉള്ളൂ. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു ഈ പറയുന്ന നമ്മുടെ സായി അഥവാ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയപ്പോൾ. നിങ്ങൾ എത്രമാത്രം പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് വഴി അറിയിക്കുക. ആ പ്രതീക്ഷകളൊക്കെ സഫലമാകുന്നുണ്ടോ അല്ലെ ആകുമോ? ഈ പറയുന്ന ട്രോഫി ഇനി ആരാണ് കൊണ്ടുപോകാൻ പോകുന്നത്? ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടാകും, നിങ്ങളിപ്പോൾ ഗെയിമൊക്കെ കാണുന്നവരായിരിക്കും. അപ്പോൾ ആ അഭിപ്രായങ്ങൾ കൂടി പറ്റുമെന്നുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ബൈ.